ആഗോള ക്രൈസ്തവ സഭ ഒരു ചരിത്ര നിമിഷങ്ങൾക്കാണ് തുർക്കിയിലെ ഇസ്നിക്കിൻ്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചത്. നിക്യ സുനഹദോസിൻ്റെ 1700-ാം വാർഷിക ആഘോഷങ്ങൾ നിക്യ സുനഹദോസ് നടന്ന ഇപ്പോൾ ഇസ്നിക് എന്നറിയപ്പെടുന്ന ആ തടാകക്കരയിൽ നടക്കുകയുണ്ടായി. പരിശുദ്ധ പിതാവ് ലയോ 14-ാമൻ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടുമുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ 27ഓളം മേലധ്യക്ഷന്മാരുടെ സാന്നിധ്യത്തിലാണ് ആ ആഘോഷങ്ങൾ നടന്നത്. തീർച്ചയായിട്ടും മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അഭിമാനിക്കാം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആ മുൻനിരയിൽ തന്നെ നിന്നുകൊണ്ട് ആ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിച്ചു. നമുക്ക് അഭിവന്ദ്യ ബാവ തിരുമേനി നമ്മോടൊപ്പമുണ്ട്. ആ നിക്യ സുനഹദോസിൻ്റെ ആ 1700-ാമത് വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്ത ആ ഒരു അനുഭവം, ഒപ്പം തന്നെ വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ട ആ ഒരു ഐക്യത്തിൻ്റെ ആ ഒരു ആവശ്യകത, അതിനെപ്പറ്റി നമുക്ക് ബാവ തിരുമേനിയോട് ചോദിച്ചറിയാം. അഭിവന്ദ്യ തിരുമേനി, തീർച്ചയായിട്ടും സ്വാഗതം. വലിയൊരു സുപ്രധാനമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഗോള ക്രൈസ്തവ സഭ കടന്നുപോയത്. നിക്യ സുനഹദോസിൻ്റെ 1700-ാമത് വാർഷികം ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ പ്രമാണത്തിന് അടിസ്ഥാനം പാകിയ നിക്യ സുനഹദോസ്. അപ്പോൾ ആ ഒരു വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ച ആ ഒരു അനുഭവം, പ്രത്യേകിച്ച് ലയോ 14-ാമൻ മാർപ്പാപ്പയോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ച ആ ഒരു അനുഭവം അങ്ങൊന്ന് പങ്കുവയ്ക്കാം.
വളരെയധികം സന്തോഷമുണ്ട്. വളരെ നിർണായകമായിരിക്കുന്ന ഒരു സുന്നഹദോസ് നടന്നതിൻ്റെ അതേ സ്ഥലത്ത് 1700 വർഷങ്ങൾക്ക് ശേഷം ക്രൈസ്തവ സഭകൾക്കെല്ലാം കൂടി ഒരുമിച്ച് ചേരുവാൻ ഇടയായത് വളരെ വലിയ ഒരു സംഭവമാണ്. സഭയുടെ പിതാക്കന്മാരെല്ലാവരും അന്ന് ഒരുമിച്ച് 318 പിതാക്കന്മാരൊരുമിച്ച് നിഖ്യാ സുന്നഹദോസിൽ സംബന്ധിച്ചു. സുപ്രധാനമായ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളെടുത്തു. അത് അംഗീകരിക്കാത്ത ഒരു സഭയും ഇന്ന് ലോകത്തിലില്ല. എല്ലാ സഭകളും അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ എല്ലാ ക്രൈസ്തവ മേലധ്യക്ഷന്മാരും ഈ വാർഷികത്തിൽ സംബന്ധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രധാനമായും റോമൻ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നും, ബൈസന്റിയൻ ഓർത്തഡോക്സ് സഭകളിൽ നിന്നും, ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളിൽ നിന്നും, പ്രോട്ടസ്റ്റൻ്റ് സഭകളിൽ നിന്നും, ആംഗ്ലിക്കൻ സഭകളിൽ നിന്നും, ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ളവരെ ഇത് സംബന്ധിച്ചു എന്നുള്ളത് സഭയുടെ ഐക്യത്തെക്കുറിച്ച് വളരെ ആശാവഹമായിരിക്കുന്ന ഒരു സന്ദേശമാണ് നൽകുന്നത്. സഭ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ വ്യത്യസ്തമായ പാരമ്പര്യങ്ങളിൽ നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അവിടെയുള്ളതായ സംസ്കാര പ്രത്യേകതകളിൽ വളർന്നു വന്ന് വ്യത്യസ്തമായ ആരാധനാ പാരമ്പര്യങ്ങളൊക്കെ നിലനിർത്തുന്നുണ്ടെങ്കിലും യേശു ക്രിസ്തുവിൽ നമ്മളൊന്നാണ് എന്നുള്ള ഒരു വലിയ സന്ദേശം അത് നൽകുവാൻ സാധിച്ചു. അത് ലെയോ പതിനാലാമൻ പോപ്പിൻ്റെ പ്രസംഗത്തിൽ അത് ഊന്നി പറയുകയുണ്ടായി. അതിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ വലിയൊരു സംരംഭം ക്രമീകരിക്കുവാനായിട്ട് വേദി ഒരുക്കുകയും ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്ത എക്യൂമെനിക്കൽ പാട്രിയാർക്കിൻ്റെയും ശ്രമം, അതോടൊപ്പം ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെയും ശ്രമങ്ങൾ ഇതിനകത്ത് പ്രശംസനീയമാണ്. ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടക്കുമെന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അത് സംഭവിച്ചപ്പോൾ നിശ്ചയമായിട്ടും ക്രൈസ്തവ സഭകൾ ലോകമെമ്പാടുമുള്ളവർ ഇന്ന് ഏറ്റവും അധികം സന്തോഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മലങ്കര സഭയ്ക്കും അതിൻ്റെ പ്രാതിനിധ്യത്തിൽ വന്നു പറ്റുവാനിടയായതിൽ വളരെയധികം സന്തോഷമുണ്ട്. സഭയുടെ ആ ഭാഗഭാഗിത്വം ഉറപ്പാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ മലങ്കര സഭയ്ക്ക് എന്നും സന്തോഷവും അതിലുപരി അഭിമാനവുമുണ്ട്. എല്ലാ ക്രൈസ്തവ മേലധ്യക്ഷന്മാരോടൊപ്പം ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച് തെളിയിക്കുവാനും അതുപോലെ തന്നെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ സംബന്ധിക്കുവാനും ആ പ്രാർത്ഥനയിൽ ഒരു ഭാഗം നിർവഹിക്കുവാൻ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷന് കഴിഞ്ഞു എന്നുള്ളതും ഒരു ചരിത്ര നിർണായകമായ സംഭവമായി, അഭിമാന ഒരു നിമിഷമായി അതിനെ കണക്കാക്കുകയും ചെയ്യുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സഭയുടെ പരിശുദ്ധാത്മ നിയോഗമനുസരിച്ച് സഭയുടെ ഐക്യം യാഥാർത്ഥ്യമാകും. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നാം കാണുന്ന ഭിന്നതകളോ വിഭാഗീയതകളോ ഒക്കെ മാറി പരിശുദ്ധാത്മാവ് നമ്മെ ഒരുമിപ്പിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള ഒരു ഒരുക്കം, അതിനുള്ള ഒരു ആരംഭം, അതിനുള്ള ഒരു നാന്ദി കുറിക്കുന്നതായിരുന്നു ഈ ആഘോഷം എന്നുള്ളത് വളരെ സന്തോഷത്തോടുകൂടി ഈ സമയത്ത് ഓർക്കുകയാണ്.
അഭിനന്ദ തിരുമേനി, നമ്മളിപ്പോൾ സംസാരിക്കുന്നത് തുർക്കിയുടെ മണ്ണിലാണ്. നമുക്കറിയാം, തുർക്കി ആദിമ നൂറ്റാണ്ട് അല്ലെങ്കിൽ ഏഷ്യ മൈനർ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ ഒരു പ്രദേശം ആദിമ നൂറ്റാണ്ടുകളിൽ വളരെ സമ്പന്നമായിട്ടുള്ള ക്രൈസ്തവ സമൂഹം ഉണ്ടായിരുന്നൊരു നാടാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വളരെ വളരെ ചെറിയൊരു ക്രൈസ്തവ സമൂഹം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം, അത് ക്രൈസ്തവ ഐക്യത്തെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചറിവുകൾ നമുക്ക് നൽകുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ സഭ വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമല്ലേ തിരുമേനി?
നിശ്ചയമായിട്ടും AD 325 നടന്നതായ സുന്നഹദോസിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ സഭകളിലും നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്നു. അതൊരു ഐക്യത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ മുന്നോട്ടുള്ളതായ ഗമനത്തിൽ പലപ്പോഴും ക്രൈസ്തവ സഭകൾ ഭിന്നമായിരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും ഭിന്നമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ, സാമൂഹ്യ ജീവിത പശ്ചാത്തലത്തിൽ ലോകമെമ്പാടും വളരുകയും ചെയ്തതുകൊണ്ട് വ്യത്യസ്തമായ പാരമ്പര്യങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പാരമ്പര്യങ്ങൾ വ്യത്യസ്തമായി നിലനിൽക്കുന്നുണ്ട് എങ്കിലും അടിസ്ഥാന ക്രിസ്തീയ വിശ്വാസത്തിൽ എല്ലാവരും ഒന്നാണ് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. യേശുക്രിസ്തു ലോകരക്ഷകനാണെന്നും അതുപോലെ തന്നെ യേശുക്രിസ്തുവാണ് സഭയുടെ തലവനെന്നും അംഗീകരിക്കാത്തവർ ആരുമില്ല. ആ ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരും ക്രിസ്തീയ സഭകളെല്ലാം ഒന്നാണ് എന്നുള്ളത് മാത്രമല്ല, യേശുക്രിസ്തു ദൈവമാണ്, യേശുക്രിസ്തു അതേസമയം മനുഷ്യനുമാണ്. അപ്പോൾ ദൈവവും മനുഷ്യനുമായിരിക്കുന്ന യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്തവരായിട്ട് ഒരു ക്രൈസ്തവരുമില്ല. പിന്നെ വ്യത്യസ്തമായ അതിൻ്റെ പ്രതിഫലനങ്ങളും അത് ആവിഷ്കരിക്കുന്നതിലും കാലദേശ വ്യത്യാസങ്ങളിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാന തത്വങ്ങൾ നാം ഇന്നും എല്ലാവരും ക്രിസ്തീയ സഭകൾ ഒന്നാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ ഒരർത്ഥത്തിലേക്കത് വളരുമെന്നുള്ളത് സംശയമില്ല. എന്നാൽ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പ്രദേശത്ത് അന്നുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹമെല്ലാം 7-ാം നൂറ്റാണ്ടോടുകൂടി തുടച്ച് നീക്കപ്പെടുകയും ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേവലം 2000 കുടുംബങ്ങൾ മാത്രമേ ഈ വലിയ രാജ്യത്ത് ഇവിടെ ക്രിസ്തീയ സഭകളായിട്ടുള്ളൂ എന്നുള്ളതാണ് അറിയുന്നത്. വളരെയധികം പ്രയാസമുണ്ട്. മാത്രമല്ല, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കത്തീഡ്രലായിരിക്കുന്ന ഹാഗിയ സോഫിയ രാവിലെ ഞാൻ കാണുവാനായിട്ട് പോയി. അത് സന്ദർശിച്ചതായ സമയത്ത് ഇത്രയും വലിയൊരു പള്ളി, അത് ശലോമോൻ രാജാവ് പണിത ദേവാലയത്തിന് ശേഷം ആരും പണിതിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയതായിരിക്കുന്ന ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ ഇന്നത്തെ അവസ്ഥ കണ്ടപ്പോൾ അത് പ്രയാസവും ദുഃഖവും ഉണ്ടായി. ഇന്നവിടെ ക്രിസ്തീയ ആരാധന നടക്കുന്നില്ല. എങ്കിലും അത് ഒരു മുസ്ലിം പള്ളിയായിട്ടും മുസ്ലിങ്ങളുടെ മ്യൂസിയമായിട്ടും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ അടിസ്ഥാന സ്ട്രക്ചറുകളൊന്നും നശിപ്പിക്കാതെ അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ചില ക്രൈസ്തവ ഫ്രെസ്കോകളും ഐക്കണിൻ്റെ ഭാഗങ്ങളുമൊക്കെ ഇന്നും അവിടെ നിലനിൽക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചു. അതൊരു അഭിമാന നിമിഷമായിരുന്നു ഹാഗിയ സോഫിയ സന്ദർശിച്ചത്.
പ്രാർത്ഥനയോടുകൂടെ അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ സാക്ഷ്യത്തിനും എന്നും ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് തോന്നുന്നത്. നിശ്ചയമായിട്ടും ക്രൈസ്തവ സഭകൾക്ക് ഭിന്നതകളുണ്ട്. എല്ലാ ക്രൈസ്തവ സഭകളിലും വ്യത്യസ്തമായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് ഒരു ക്രൈസ്തവ സഭയ്ക്കും മാത്രമായിട്ടുള്ളതല്ല, എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിനൊക്കെ മനുഷ്യൻ്റെ ഒരു പുനർചിന്തനവും വീക്ഷണവും ക്രിസ്തുവിൽ ഒന്നാകാനുള്ളതായിരിക്കുന്ന താല്പര്യമുണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടേതായ വളരെ പരോക്യലായിരിക്കുന്ന അഭിപ്രായങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഉള്ള യൂണിറ്റി ഉണ്ടാവേണ്ടത് കാലഘട്ടത്തിൻ്റെ ഇന്നത്തെ ആവശ്യമാണ്. ഇന്ന് സമൂഹം മുഴുവനും ചുരുങ്ങി ഇന്ന് നമ്മളൊരു ഗ്ലോബൽ ഫാമിലിയായിട്ട് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഗ്ലോബൽ ഫാമിലി, വൺ ഗ്ലോബൽ ഫാമിലിയായി തീർന്നപ്പോൾ വസുദൈവ കുടുംബകമെന്ന് പറയുന്ന ഹൈന്ദവ തത്വം പോലെ നാം ഇന്ന് ഒരു ഗ്ലോബൽ ഫാമിലി ആയിരിക്കുമ്പോൾ നമുക്ക് ഇന്ന് ഒരു ഗ്ലോബൽ ക്രിസ്തീയ സമൂഹമായിട്ട് നിൽക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലോബൽ റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. ഗ്ലോബലായുള്ള ഷെയറിങ് ആൻഡ് കെയറിങ് നമുക്കിന്ന് ആവശ്യമുണ്ട്. കഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ അനേകരുണ്ട്. കൊടുങ്കാറ്റുകൊണ്ട്, ചുഴലിക്കാറ്റുകൊണ്ട്, ഭൂകമ്പങ്ങൾ കൊണ്ട് ഒക്കെ കഷ്ടപ്പെടുന്നതായ ആളുകൾ, പട്ടിണി മൂലം കഷ്ടപ്പെടുന്ന ആളുകൾ അനേക രാജ്യങ്ങളിലുണ്ട്. ഇപ്പോൾ നൈജീരിയയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ സംഭവിക്കുന്നതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ നിന്നെല്ലാം മാറ്റം ഉണ്ടാകേണ്ടതിനും നാം ക്രൈസ്തവ സമൂഹം മുന്നിട്ടിറങ്ങി അതിന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ക്രൈസ്തവ സമൂഹത്തിനാണ് സ്നേഹത്തിൻ്റെ വലിയ സന്ദേശം ക്രിസ്തു നൽകിയത്. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നതിനും എല്ലാവരെയും കരുതുന്നതിനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് കേവലം നമ്മുടെ സ്വന്തം ആളുകളെന്നുള്ളതല്ല, ഒരു പിതാവിൻ്റെ മക്കളായിരിക്കുന്ന മനുഷ്യ സമൂഹത്തെ മുഴുവനും കരുതുവാനും സ്നേഹിക്കുവാനും ക്രൈസ്തവ സമൂഹത്തിന് മുന്നിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് ക്രിസ്തു നമുക്ക് നൽകിയ സന്ദേശമാണ് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എനിക്ക് ഈ സമയത്ത് ഓർപ്പിക്കാനായിട്ടുള്ളത്.
പിതാവ്, നമ്മളിപ്പോൾ ആയിരിക്കുന്ന മണ്ണ് ആദിമ സഭാപിതാക്കന്മാരുടെ പാദസ്പർശമേറ്റ മണ്ണ്, ക്രിസ്തു ശിഷ്യന്മാരുടെ പാദസ്പർശമേറ്റ മണ്ണ്. അപ്പോൾ അവരുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത കലർപ്പില്ലാതെ ധീരതയോടെ അവർ സുവിശേഷം പ്രഘോഷിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ആധുനിക കാലഘട്ടത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ക്രൈസ്തവ സഭകളിൽ ഈ അത്തരത്തിലുള്ള ധീരതയോടുള്ള ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരു കുറവ് സംഭവിക്കുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ക്രൈസ്തവ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണത്. കാരണം ആദിമ നൂറ്റാണ്ടുകളിലെ സഹതയന്മാർ അവരുടെ കഴുത്തുകൾ വെച്ചു കൊടുത്തത് ക്രിസ്തീയ വിശ്വാസം നിലനിർത്തുന്നതിനാണ്. അതുപോലെയുള്ള വെല്ലുവിളികൾ ഇന്ന് നേരിടുന്നുള്ളതായ അവസ്ഥ ക്രൈസ്തവ സമൂഹത്തിന് കുറവാണ്. അങ്ങനെ ഉണ്ടായാൽ പോലും അതിനെ അതിജീവിക്കാനുള്ളതായ ധൈര്യവും അതിനുള്ളതായ സമർപ്പണവും ഇന്ന് ക്രൈസ്തവ ശിഷ്യ സമൂഹത്തിന് എന്തുമാത്രമുണ്ട് എന്നുള്ളത് വളരെയധികം സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആ തരത്തിൽ മുന്നോട്ട് വരേണ്ടത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ക്രിസ്തുവിൻ്റെ സന്ദേശം എന്നും ലോകത്തിൽ പ്രചരിക്കേണ്ടതും എന്നും അതിൻ്റെ സ്വാധീനം മനുഷ്യ സമുദായത്തിന് മുഴുവൻ പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ സന്ദേശം അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിന് നമുക്ക് വിഘാതമായിരിക്കുന്നത് ഇന്ന് നമ്മുടെ സ്വാർത്ഥതയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സ്വാർത്ഥതയും അതിൽ നിന്നുണ്ടാകുന്ന അഹങ്കാരവുമാണ് ഇന്ന് ക്രൈസ്തവ സഭയെ മുഴുവനായി ബാധിച്ചിരിക്കുന്ന വലിയൊരു മാരകമായ രോഗം. ആ മാരക രോഗത്തിൽ നിന്ന് നാം സ്വതന്ത്രമായി മാത്രമേ നമുക്ക് സ്നേഹത്തിലുള്ളതായ കരുതലും പങ്കുവയ്ക്കലും ലോകത്തെ നടത്താനൊക്കുകയുള്ളൂ. ആ സ്നേഹത്തിൻ്റെ കരുതലും പങ്കുവയ്ക്കലും നടക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ളതായ വൈരാഗ്യങ്ങളും ലോക മതങ്ങൾ തമ്മിലുള്ളതായ വ്യതിരിക്തകളും ഒക്കെ മാറ്റിയെടുത്ത് സ്നേഹത്തിൻ്റെ ഒരു സാമ്രാജ്യം, സ്നേഹത്തിൻ്റെ ഒരു മാനവികത, സ്നേഹത്തിൻ്റെ ഒരു ആഗോള വ്യാപനം നടത്തുവാൻ ക്രിസ്തീയ സമൂഹം മുന്നോട്ട് വരണം. സ്വാർത്ഥതയും അഹങ്കാരവും ഉപേക്ഷിച്ച് മറ്റുള്ളവനെ കരുതുവാനും അവർ ജാതി മതഭേദമന്യേ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോടുകൂടെ എല്ലാവരെയും കരുതുവാനുള്ള ഒരു ഗ്ലോബൽ വിഷൻ നമുക്ക് ആവശ്യമാണ്. അതിന്ന് ക്രൈസ്തവ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ നമുക്കുള്ള പീഡനങ്ങളും വെല്ലുവിളികളുമൊക്കെ അതിജീവിക്കുവാൻ ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പിതാവ് നേരത്തെ നൈജീരിയയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. നമുക്കറിയാം പിതാവ്, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഓരോ ദിവസവും നിരവധി ക്രൈസ്തവരാണ് അവിടെ കൊന്നൊടുക്കപ്പെടുന്നത്, ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നു, ക്രൈസ്തവ സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു. പക്ഷേ പലരും നൈജീരിയയിലേക്ക് നോക്കുന്നില്ല. എന്തുകൊണ്ടാണ് പിതാവ് പ്രത്യേകിച്ച് ക്രൈസ്തവ പീഡനങ്ങളുടെ കാര്യത്തിൽ ലോകത്തിനൊരു കുറ്റകരമായിട്ടൊരു നിശബ്ദത സംഭവിക്കുന്നത്?
ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ് നൈജീരിയയിലെ പുതിയ അനുഭവങ്ങളിൽ നിന്ന്. ഇത് ലോക സമൂഹത്തോട് നമുക്ക് പറയുവാനുള്ളതാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും ഇതിനെ അപലപിക്കേണ്ടതും ആണ്. കാരണം ഉക്രൈനിലും അതുപോലെ തന്നെ ഗാസയിലും ഒക്കെ നടക്കുന്നതായ വംശഹത്യകളും അതുപോലെ തന്നെ യുദ്ധങ്ങളും എല്ലാം ലോകത്തിൻ്റെ മുമ്പിൽ വലിയൊരു ഭീഷണിയാണ്. അതുപോലെ തന്നെയാണ് അവിടെ ഇപ്പം മതമെന്നുള്ള ഒരു വ്യത്യാസം ഞാൻ കാണുന്നില്ല. അതെവിടെയാണെങ്കിലും മനുഷ്യജാതിയെ ഇന്നസെൻ്റ് ആയിരിക്കുന്ന ആളുകൾ, നിർദോഷികളായ ആളുകളെ കൊന്നൊടുക്കുന്നതായ രീതി അതേത് സ്ഥലത്തായിരുന്നാലും ഒരിക്കലും ന്യായീകരിക്കുവാനായിട്ട് സാധ്യമല്ല. അത് ഏത് മതത്തിലുള്ളവരാണ് എന്നുള്ളതല്ല പ്രശ്നം. യഹൂദന്മാർ മുസ്ലിങ്ങളെ കൊല്ലുന്നെന്നോ അല്ലെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നെന്നോ എന്നുള്ളതൊന്നും ഒരു വ്യത്യസ്തതയല്ല. കാരണം അവിടെയെല്ലാം മനുഷ്യവർഗത്തെ മനുഷ്യൻ തന്നെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളത് ദൈവത്തിനു മുമ്പാകെ കുറ്റകരമാണ്. അതാര് പ്രവർത്തിച്ചാലും ദൈവത്തിനു മുമ്പാകെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കൊല്ലുവാൻ അവകാശമില്ല. കായിനോട് ചോദിച്ചത് നിൻ്റെ സഹോദരൻ എവിടെയെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ലോകത്തിലെ പിതാവാം ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നതുകൊണ്ട് ഓരോ മനുഷ്യനും ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മുടെ സഹോദരങ്ങളാണ്. സഹോദരങ്ങൾ ഏത് മതത്തിലോ വിശ്വാസത്തിലോ എവിടെ പെട്ടിരുന്നാലും അവരെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതെവിടെയായിരുന്നാലും അത് തെറ്റാണ്, ഏത് മതമാണെങ്കിലും. അതിനെതിരെ ലോകരാജ്യങ്ങളും ലോക മത നേതാക്കളും ഉണർന്ന് പ്രവർത്തിക്കുകയും അതിന് സത്വരമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഓക്കെ. പിതാവ്, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. നമുക്കറിയാം, ആഗോളതലത്തിലായിക്കോട്ടെ, ഇപ്പം നമ്മൾ ഭാരത സഭയുടെ കാര്യത്തിലായിക്കോട്ടെ, കേരള സഭയുടെ കാര്യത്തിലായിക്കോട്ടെ, നിരവധി പ്രതിസന്ധികൾ സഭകൾ, വിവിധ സഭകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ആദിമ സഭയുടെ ഒരു ചൈതന്യത്തിലേക്ക് മടങ്ങുക എന്നതാണെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ?
നിശ്ചയമായിട്ടും അതാണ് ആവശ്യം. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ സഭ വളർന്ന ഒരു കാലഘട്ടമുണ്ട്. അത് അപ്പോസ്തല പ്രവർത്തികൾ 1ഉം 2ഉം അധ്യായങ്ങൾ നാം പ്രത്യേകമായി വായിക്കുന്നുണ്ട്. അവിടെയെല്ലാം സ്വാർത്ഥതയൊന്നുമില്ലാതെ മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും തയ്യാറായി. അവരെല്ലാവരും എല്ലാം അവർക്കുള്ളതെല്ലാം പൊതുവക എണ്ണി എന്നുള്ളതാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. ഓരോരുത്തർക്കും ആവശ്യമുള്ളത് സഭ നൽകിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു ആഗോളമായിരിക്കുന്ന ഒരു പരിവർത്തനം നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ക്രിസ്തീയ സഭയാണ് അത് മാറ്റം കൊടുക്കേണ്ടത്. ക്രിസ്തീയ സഭയ്ക്ക് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. അതൊന്നാം നൂറ്റാണ്ടിലുണ്ട്. ആ ഒന്നാം നൂറ്റാണ്ടിൽ ക്രൈസ്തവ സഭകൾ മുഴുവനും സ്വാർത്ഥത ഉപേക്ഷിച്ച് മറ്റുള്ളവൻ എന്ത് ആവശ്യമുണ്ട് എന്നുള്ളത് നോക്കി ചെയ്യുകയാണ്. യേശു ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഓരോരുവനും മറ്റുള്ളവന് എന്ത് ആവശ്യമുണ്ടെന്നറിഞ്ഞ് അവൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് എൻ്റെ ആവശ്യങ്ങളേക്കാൾ മറ്റുള്ളവൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നതായ സമയത്ത് ക്രൈസ്തവ സമൂഹം ഒന്നാം നൂറ്റാണ്ടിലെ ഒരു ആത്മീയ ചൈതന്യത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതിന് സംശയമില്ല. അതിനെതിരായി നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തരും നമുക്കുള്ളത് നമ്മുടേതെന്ന് കരുതുന്നു. നമ്മളെല്ലാവരും നമുക്കുള്ളതും എല്ലാവരുടേതുമെന്ന് കരുതുന്നതായ സമയത്ത് സമൂഹത്തിൽ ഒന്നായിരിക്കുന്നതായ ഒരു വലിയ പാരമ്പര്യം ക്രിസ്തീയ സഭയ്ക്ക് നിർവഹിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു.
ഒരു കാര്യം കൂടി, ഒരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുന്നതാണ്. പിതാവ് നിഖ്യാ സുന്നഹദോസിൻ്റെ ആ ഒരു ആഘോഷങ്ങളിൽ പങ്കെടുത്ത് പിതാവ് നയിച്ച ആ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പിതാവ് പ്രാർത്ഥനകൾ ആരംഭിച്ചത് മലയാളത്തിലാണ്.
അതെ,
അപ്പോൾ മലയാള ഭാഷ ലോകശ്രദ്ധയിലേക്ക് വരുവാൻ അത് ഇടയാക്കി. അത് എങ്ങനെ നോക്കിക്കാണുന്നു പിതാവ്?
ഞാൻ മനസ്സിലാക്കിയത് അവിടെ ആ നേരത്തെ ഞാൻ ആലോചിച്ചതൊന്നുമല്ല.
ഓക്കെ.
അവിടെ ചെന്നപ്പോൾ എല്ലാവരും അവരവരുടേതായ ഭാഷകളിൽ സംസാരിക്കുന്നു. ചിലരൊക്കെ അവരവരുടെ ഭാഷകൾ ആരംഭിച്ചിട്ട് ഇംഗ്ലീഷിൽ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, അങ്ങനെയെങ്കിൽ മലയാളത്തിൽ പ്രാർത്ഥന ആരംഭിക്കാം. ഞാൻ ജനിച്ചു വളർന്നതായ ആ ഭാഷയും നാടും മറക്കണ്ട, അത് ലോകത്തിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതായ ഒരു അഭിമാനബോധം എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ എന്നാദ്യം പറഞ്ഞതിന് ശേഷം ആണ് ഇംഗ്ലീഷിലത് വായിച്ചത്. അതെൻ്റെ നാടിനോടും എൻ്റെ സഭയോടും എൻ്റെ സമൂഹത്തോടുമുള്ള എൻ്റെ അഭിമാനബോധമാണ്.
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും പിതാവ്. പിതാവ് പറഞ്ഞതുപോലെ നിഖ്യാ സുന്നഹദോസിൻ്റെ ഈ വാർഷിക ആഘോഷങ്ങൾ ക്രൈസ്തവ സഭകളുടെ ഐക്യത്തിൻ്റെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെട്ടെ എന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുന്നു.
എല്ലാ ആശംസകളും പിതാവ്. വളരെ നന്ദി.
Thank you very much.
Thank you.